ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണി വേണമെന്ന് കെട്ടിയവനൊരാഗ്രഹം. എന്നാൽ പിന്നെ ബിരിയാണി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. സാധാരണ വീട്ടിൽ ബിരിയാണി വെക്കുമ്പം ചേട്ടയാണ് കേട്ടോ ബിരിയാണിയുടെ മെയിൻ ആൾ. ഞാൻ എല്ലാ കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്ത് കൊടുക്കത്തുള്ളൂ. ഇന്ന് ചേട്ടായി നൈറ്റ് കഴിഞ്ഞ് വന്നുകൊണ്ട് ഉറങ്ങാനായിട്ട് പോയി. അപ്പം ഞാൻ ബിരിയാണി വെക്കാമെന്ന് ഏറ്റു കേട്ടോ. അതിനായിട്ട് ഞാൻ ആദ്യമേ സവോളയും അണ്ടിപ്പരിപ്പും അതുപോലെ മുന്തിരിയും കൂടെ വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ചിക്കൻ ഒന്ന് തയ്യാറാക്കി വെക്ക എടുക്കാം. ബിരിയാണി പലതരത്തിൽ വെക്കാം കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബിരിയാണി തലശ്ശേരി ബിരിയാണിയാണ്, ജീരകശാല റൈസും കൊണ്ടുണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എൻ്റെ കയ്യിലുള്ളത് നമ്മുടെ ബസുമതി റൈസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കന് വേണ്ടി ഞാൻ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, ഒരു ഗ്രാമ്പു, കുറച്ച് നമ്മുടെ ജാതിക്കാപ്പത്രി എല്ലാം കൂടി ഇട്ട് നമ്മൾ വഴറ്റിയെടുത്തു. അതിലേക്കൊരു തക്കാളിയും കൂടി ഇട്ട് വഴറ്റിയെടുത്ത ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതുപോലെ കുറച്ച് ചിക്കൻ മസാല എല്ലാം കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് വെക്കുക. നമ്മൾ ചിക്കൻ ഓൾറെഡി കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ചിക്കനിൽ ഞാൻ കുറച്ച് മസാല ഒന്ന് പുരട്ടി നേരത്തെ വെച്ചായിരുന്നു കേട്ടോ, ഒരു അരമണിക്കൂർ മുമ്പ്. ആ ചിക്കനും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാതെ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇതിനകത്തൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒട്ടും ഒഴിക്കണ്ട. അപ്പോൾ ചിക്കൻ ഒരു വറുത്ത ഫീല് കിട്ടും കേട്ടോ. അപ്പം ഇത് ഇതുപോലെ ഞാൻ ഇളക്കി ഇളക്കി ഇടയ്ക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് നമ്മൾ കറിയായിട്ടല്ലല്ലോ വെക്കുന്നത്, ഒരുപാട് മസാലയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ചിക്കൻ ഏകദേശം ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമ്മൾ വറുത്ത് വെച്ച സവാളയുടെ കുറച്ചും കുറച്ചൊരു മല്ലിയിലയും കൂടി ഇട്ട് ഒന്നും കൂടി ഇളക്കി ഒന്ന് വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് റൈസിൻ്റെ പരിപാടി തുടങ്ങാം. ഞാൻ മൂന്ന് ഗ്ലാസ് റൈസാണ് എടുത്തത്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വീതം വെള്ളം എടുക്കണം. ഞാൻ വെള്ളം എടുത്തപ്പോൾ ഇത്തിരി കുറഞ്ഞു പോയതുകൊണ്ട് അരി അത്രയൊന്ന് വെന്ത് വന്നിട്ടില്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചിക്കൻ ഒന്ന് അതിനകത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഒരല്പം വെള്ളം ഒഴിച്ച് വേവാനായിട്ട് വെക്കാം. ഇപ്പോൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ റൈസിൻ്റെ കാര്യം നോക്കുകയാണ്. നെയ്യൊഴിച്ച് നമ്മൾ ബേ ലീഫും കറുവപ്പട്ടയും ഗ്രാമ്പും ഒക്കെ ഒഴിച്ച് എന്താ പറയുക തിളപ്പിച്ചെടുക്കണം വെള്ളം. അതിനകത്തോട്ട് ബേ ലീഫ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഒരു അരമുറി നാരങ്ങാ നീരും കൂടെ ഒഴിച്ച് വെള്ളം തിളച്ച് കഴിയുമ്പം അരിയും കൂടി ഇട്ടിട്ട് നമ്മൾ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അരി ഏകദേശം ഒരു എൺപത് ശതമാനം വേവാകുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ആദ്യമേ ഇട്ട് കൊടുക്കുക മറ്റൊരു പാത്രത്തിലേക്ക്. പിന്നെ അതിൻ്റെ മുകളിൽ റൈസ്, പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളും പുതിനയിലയും മല്ലിയിലയും ഒരല്പം പൈനാപ്പിൾ എസൻസും കൂടെ ഒഴിക്കാം. പിന്നെ രണ്ടാമത്തെ ലെയർ ചിക്കനും കൂടി ഇട്ടിട്ട് അതുപോലെ തന്നെ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ക്യാരറ്റും പുതിനയിലയും മല്ലിയില, പൈനാപ്പിൾ എസൻസ്, അതുപോലെ വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളോട് ഇട്ടിട്ട് നന്നായിട്ട് മൂടി വെച്ച് ചെറിയ ഫ്ലെയിമിലൊന്ന് വെച്ച് ഒരല്പം ഞാൻ വെയിറ്റ് ഒരു കല്ലെടുത്ത് മേളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു കല്ല് പോലത്തെ. അപ്പോൾ നമ്മുടെ ബിരിയാണി പെട്ടെന്ന് ലഞ്ചിന് തയ്യാറാക്കിയ ബിരിയാണിയാണ്. ഞാൻ ബിരിയാണി തയ്യാറാക്കാൻ അത്ര എക്സ്പേർട്ടൊന്നുമല്ല, എങ്കിലും വലിയ കുഴപ്പമില്ലാതെ വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച്.